തിരുവില്വാമല കണിയാർക്കോട് പാട്ടുപുര കുറുമ്പേശ്വരി ക്ഷേത്രത്തിൽ അഷ്ടബന്ധ കലശത്തിന് തുടക്കമാകും. ബ്രഹ്മശ്രീ പനാവൂർ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് സർവ്വ പ്രായശ്ചിത്തത്തോടു കൂടിയ അഷ്ടബന്ധ കലശം നടക്കുന്നത്.
30 വരെയാണ് അഷ്ടബന്ധ കലശം നടക്കുക. ക്ഷേത്ര ശ്രീകോവിലിന്റെ നവീകരണവും ചുറ്റമ്പലത്തിന്റെ നിർമ്മാണവും തുടർന്നുള്ള പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ അവസാനഘട്ട പണികൾ ക്ഷേത്ര ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ പര്യവസാന ഭാഗമായാണ് സർവ്വ പ്രായശ്ചിത്തത്തോടു കൂടിയുള്ള അഷ്ടബന്ധ കലശം നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. നവംബർ 25-ന് വൈകുന്നേരം ആചാര്യവരണത്തോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കമിടും. തുടർന്ന് ഗണപതി ഹോമം, പ്രസാദശുദ്ധി, അസ്ത്രകലശ പൂജ, രക്ഷോഘ്ന ഹോമം, വാസ്തുകലശ പൂജ, വാസ്തുഹോമം, പ്രോക്തം, പ്രായശ്ചിത്തം എന്നീ ഹോമകുണ്ഡങ്ങളുടെ സ്ഥലശുദ്ധി തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. അഷ്ടബന്ധ കലശം ചടങ്ങുകളുടെ രണ്ടാം ദിനമായ നവംബർ 26-ന് വൈകിട്ട് 7-ന് കലാ സാംസ്കാരിക പരിപാടികളോടെ ഉദ്ഘാടനവും നടക്കും. അഷ്ടബന്ധ കലശത്തിന്റെ ആറാം ദിവസം നവംബർ 30-ന് ഞായറാഴ്ച സമാപന നാളിൽ രാവിലെ 11:30-നും 12:30-നും മധ്യേ ഗണപതി പ്രതിഷ്ഠ നടക്കും. തുടർന്ന് മഹാ അന്നദാനത്തോടു കൂടിയാണ് അഷ്ടബന്ധ കലശ ചടങ്ങുകൾക്ക് സമാപനമാകുന്നത്. ക്ഷേത്രം രക്ഷാധികാരി P Gopinathan, secretary MN Girish, vice president TK Manoj Kumar തുടങ്ങിയവർ അഷ്ടബന്ധ കലശ ചടങ്ങുകളെക്കുറിച്ച് സംസാരിച്ചു.
ഭഗവതി സഹായം. ശ്രീ കുറുമ്പേശ്വരി ക്ഷേത്ര ക്ഷേമ സമിതി 2-3 വർഷങ്ങളായിട്ട് നടത്തി വന്ന പ്രവർത്തനമാണ് ഇപ്പോൾ ഇവിടെ ഒരു 90 ശതമാനമെങ്കിലും പ്രാബല്യത്തിലായിട്ടുള്ളത്. അതിനോട് സഹകരിച്ച ഈ നാട്ടുകാരോടും വിദേശത്തുള്ളവരോടും അതിന് എല്ലാവരോടും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും കമ്മിറ്റിയുടെ കടപ്പാട് ഞങ്ങൾ അറിയിക്കുകയാണ് ഈ നിമിഷത്തിൽ. ഈ വർഷം 26-ാം തീയതി ചൊവ്വാഴ്ച മുതൽ 30-ാം തീയതി വരെ ഇവിടെ നടക്കുന്ന പൂജകളിലും എല്ലാവരും പങ്കെടുക്കണം എന്ന് അപേക്ഷിക്കുന്നു.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.